പ്രിയപ്പെട്ടവരെ, സെപ്റ്റംബർ 29 മുഖ്യദൂതന്മാരായ വിശുദ്ധ മിഖായേലിൻ്റെയും ഗബ്രിയേലിൻ്റെയും റാഫായേലിൻ്റെയും തിരുനാളുകൾ തിരുസഭ ആഘോഷിച്ച ദിവസമായിരുന്നല്ലോ. ഈ സുദിനത്തിൽ തന്നെ സീറോ മലബാർ സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശുദ്ധ കുർബാന അർപ്പണം സംബന്ധിച്ചുള്ള തർക്കങ്ങൾ പരിഹരിക്കാനെന്ന വ്യാജേനെ ഈ അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത കൂടിയായ സീറോ മലബാർ സഭയുടെ അധ്യക്ഷൻ മാർ റാഫേൽ തട്ടിൽ പിതാവ് നടത്തിയ ഒരു കുൽസിത ശ്രമം പരാജയപ്പെട്ടതിൻ്റെ വാർത്ത പുറത്തു വരികയും ചെയ്തു. പൈശാചികമായ ആക്രമണങ്ങൾക്കെതിരെ പൊരുതുന്ന മിഖായേൽ മാലാഖയും ദൈവത്തിൻ്റെ ദൂത് ദൈവം ആഗ്രഹിക്കുന്നവരിലെത്തിക്കുന്ന ഗബ്രിയേൽ മാലാഖയും ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നവരുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലെത്തിക്കുന്ന റഫായേൽ മാലാഖയും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്കൊപ്പമാണ് എന്ന് തെളിയിച്ച ദിവസമാണ് സെപ്റ്റംബർ 29. അങ്ങനെ ചരിത്രത്തിൻ്റെ രേഖകളിൽ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. തിരുസഭയ്ക്കെതിരായിട്ടുള്ള നടപടികൾ പിശാചിൻ്റെ പ്രവർത്തികളാണ് എന്നറിയാവുന്ന വിശ്വാസികൾക്ക് സഭാതലവൻ കൂടിയായ മേജർ ആർച്ച് ബിഷപ്പ് എറണാകുളം മുനിസിപ്പൽ കോടതി നൽകിയ സത്യവാങ്മൂലം തിരുസഭയുടെ തീരുമാനങ്ങൾക്കും പ്രബോധനങ്ങൾക്കും എതിരാണെന്ന് നന്നായി അറിയാവുന്ന വസ്തുതയാണ്. ഏകീകൃത വിശുദ്ധ കുർബാനയാണ് സഭയുടെ വിശുദ്ധ കുർബാനയെന്നും ഏകീകൃത വിശുദ്ധ കുർബാന മാത്രമേ സഭയിൽ അർപ്പിക്കാവുള്ളൂ എന്നും മാർപ്പാപ്പായുടെ തീരുമാനവും പ്രബോധനവും ഉണ്ടായിട്ടും അതിനെതിരായി പ്രശ്നപരിഹാരത്തിനുള്ള കുറുക്കുവഴി എന്ന വ്യാജേനെ ജന അഭിമുഖ കുർബാനയ്ക്ക് അംഗീകാരം വാങ്ങിച്ചു കൊടുക്കുന്ന കുടിലതന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ അതിരൂപതയിൽ സമവായ കരാർ എന്ന് പറയുന്ന സഭാവിരുദ്ധ നടപടി വിമത വൈദികരുമായി ചേർന്ന് ഉണ്ടാക്കിയെടുത്തത്. അതിനെ നീക്കിയെടുത്തുകൊണ്ട് കത്തീഡ്രൽ ബസിലിക്ക പള്ളിയിലും ജന അഭിമുഖ കുർബാന നാടകം അവതരിപ്പിക്കുവാനുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ നൽകിയ ഹർജിയിൽ മേജർ ആർച്ച് ബിഷപ്പ് സത്യവാങ്മൂലം സമർപ്പിച്ചത്. മെത്രാന്റെ പ്രത്യേക അധികാരം ഉപയോഗിച്ച് ജന അഭിമുഖ കുർബാന അർപ്പിക്കുവാൻ താൻ അനുവദിച്ചിരിക്കുന്നു എന്നുള്ള വ്യാജേനെ പൈശാചികമായ മനസ്സോടെ നടത്തിയ നാടകം എന്നാൽ കോടതി അത് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇതിലൂടെ മേജർ ആർച്ച് ബിഷപ്പും മെത്രാപ്പൊലിത്തൻ വികാരിയും അർത്ഥശങ്കയ്ക്കിടമില്ലാതെ വെളിപ്പെടുത്തിയിരിക്കുന്നത് തങ്ങൾ വിമതരോടൊപ്പമാണെന്നും തിരുസഭയുടെ തീരുമാനങ്ങളോ മാർപ്പാപ്പായുടെ പ്രബോധനങ്ങളോ സ്വീകാര്യമല്ല എന്നുമാണ്. ഇത്രമാത്രം സഭാവിരുദ്ധ പ്രവൃത്തികൾ കാണിക്കുവാൻ ഇവർ ധൈര്യപ്പെട്ടതും.
ഇത് ഇവരുടെ മാത്രം ചിന്തയുടെ ഭാഗമാണെന്ന് സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ ഇനി മേലാൽ വിശ്വസിക്കുകയുമില്ല. മറിച്ച് സീറോ മലബാർ സഭയിലെ എല്ലാ മെത്രാന്മാരുടെയും പിന്തുണ ഇവരുടെ ഈ പൈശാചിക പ്രവൃത്തികൾക്ക് പിന്നിലുണ്ട് എന്ന് വിശ്വാസികൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. സഭാവിരുദ്ധമായ ഈ പ്രവൃത്തികൾ ഇവർ നടത്തിയിട്ട് സീറോ മലബാർ സഭയിലെ ഒരു മെത്രാൻ പോലും ഇതിനെതിരെ ശബ്ദമുയർത്തിയിട്ടില്ല എന്നുള്ളത് വിശ്വാസികൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുന്നു. തലയിൽ തൊപ്പി വെച്ചിരിക്കുന്ന മെത്രാന്മാർ അത് തിരിച്ചറിയട്ടെ. തങ്ങൾ മെത്രാന്മാരായതിനാൽ മരിക്കുന്നത് വരെ മെത്രാന്മാരായി തുടരുമെന്നുള്ള ഇവരുടെ തെറ്റിദ്ധാരണയാണ് ഈ മൗഢ്യ വിചാരത്തിന് പിന്നിലെ എന്ന് വിശ്വാസികൾ നന്നായി തിരിച്ചറിയുന്നുണ്ട് എന്നിവരെല്ലാവരും നന്നായി മനസ്സിലാക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഒരു സഭാ സമൂഹം ദൈവത്തിൽ വിശ്വസിക്കുന്നവരുടെ കൂട്ടായ്മയാണെങ്കിൽ ഈ സഭ നേടിയത് മിശിഹാ തൻ്റെ കുരിശുമരണത്തിലൂടെ അർപ്പിച്ച യാഗത്തിലൂടെയാണെങ്കിൽ ഈശോയുടെ തിരുഹിതമനുസരിച്ചാണ് ഈ സഭ നയിക്കപ്പെടേണ്ടത് എന്നുള്ളത് അടിസ്ഥാനപരമായി ഓരോ വിശ്വാസിയും തിരിച്ചറിയുന്ന സത്യമാണ്. ഇതിന് വിരുദ്ധമായിട്ടുള്ള ഒന്നും വിശ്വാസികൾക്ക് ബാധകമല്ല എന്നും തിരുസഭയ്ക്ക് വിരുദ്ധമായിട്ടുള്ള നടപടികൾ കാണിക്കുന്നത് ആര് തന്നെയാണെങ്കിലും അവരെ മാനിക്കേണ്ട യാതൊരു ബാധ്യതയും ഈശോയിൽ വിശ്വസിക്കുന്ന വിശ്വാസികൾക്കില്ല എന്നും വകതിരിവുള്ള ഏതെങ്കിലും മെത്രാൻ സീറോ മലബാർ സഭയിൽ ഉണ്ടെങ്കിൽ അയാൾ അത് മനസ്സിലാക്കട്ടെ. തങ്ങൾ യാതൊരു വിധത്തിലും ഇത്രമാത്രം തീക്ഷ്ണതയുള്ള ഈ സഭയെ നയിക്കുന്നതിനോ ഇതിൽ അംഗമായിരിക്കുന്നതിനോ യോഗ്യരല്ല എന്ന് സീറോ മലബാർ സഭയിലെ എല്ലാ മെത്രാന്മാരും തങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടും മൗനം കൊണ്ടും ഇതിനോടകം ലോകത്തിൻ്റെ മുമ്പിൽ സാക്ഷ്യം നൽകിക്കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ ഈ പൈശാചിക പ്രവർത്തികൾക്ക് നിങ്ങൾ മറുപടി പറയേണ്ടി വരുമെന്നുള്ള കാലത്തിൻ്റെ മുന്നറിയിപ്പ് നിങ്ങൾ വായിക്കുകയും തിരിച്ചറിയുകയും ചെയ്യുക എന്ന് മാത്രമേ വേദനയോടുകൂടി നിങ്ങളോട് പറയുവാനുള്ളൂ. എന്ത് ധിക്കാരത്തിൻ്റെ പേരിലാണ് നിങ്ങൾ ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നത്? ആര് പറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യുവാൻ ധൈര്യം കിട്ടുന്നത്? ഈ രാജ്യത്തെ നിയമവ്യവസ്ഥ അനുസരിച്ച് കോടതിയിൽ സമർപ്പിച്ച കള്ളസത്യവാങ്മൂലത്തിൽ കോടതിയിൽ നിന്ന് നേരിടുന്ന വിചാരണയിൽ അപമാനിക്കപ്പെടുന്നത് ആരാണ് എന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും വീണ്ടും വിചാരമുണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനൊരു കള്ളസത്യവാങ്മൂലം കോടതിയിൽ സമർപ്പിക്കുവാൻ സഭാതലവൻ തയ്യാറാകുമായിരുന്നു എന്ന് നിങ്ങൾ ആത്മശോധന ചെയ്യുക. എക്കാലവും മെത്രാന്റെ വേഷഭൂഷാദികളോടെ അരമനകളിൽ വാണരുളാമെന്ന് വിശ്വസിക്കുന്ന സഭാവിരുദ്ധരായിട്ടുള്ള മെത്രാന്മാർ തിരിച്ചറിയുക, നിങ്ങൾ വിശ്വാസികളാൽ നിഷ്ക്രിയരാകുന്ന സമയം അതിവിദൂരമല്ല. വിശ്വാസികളുടെ പേരിൽ പൈശാചികമായ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ യാതൊരു മടിയുമില്ലാത്ത മെത്രാൻ സംഘത്തെ പടിയിറക്കുകയല്ലാതെ സീറോ മലബാർ സഭയ്ക്ക് തൻ്റെ വ്യക്തിത്വം മുൻനിർത്തി വിശ്വാസികളുടെ ആത്മരക്ഷ സാധ്യതമാക്കുന്നതിനുള്ള യാതൊരു പ്രവർത്തനങ്ങൾക്കും സാധ്യമല്ല എന്ന് വിശ്വാസികൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ് എന്ന് അവരുടെ ഇടയിൽ നടക്കുന്ന ചർച്ചകളും പ്രവർത്തനങ്ങളും സാക്ഷ്യം വഹിക്കുന്നു. ഓരോ മെത്രാനും തൻ്റെ പ്രവർത്തനങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് സഭാ ശുശ്രൂഷയിൽ നിന്ന് വിരമിക്കേണ്ടി വരും എന്നുള്ള സത്യം ഇനിയെങ്കിലും മനസ്സിലാക്കുവാൻ ഇവർ പരിശ്രമിക്കട്ടെ. ഇതൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് ആജ്ഞാനുവർത്തികളുടെയും ഈറാൻ മൂളികളുടെയും ഉറപ്പിൻ്റെ മേൽ മുന്നോട്ട് പോയി സമാധാനത്തോടെ ജീവിക്കാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ വിശ്വാസികളുമായി നിങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. ഈ സഭ വിശ്വാസികളുടേതാണെങ്കിൽ ഇതിനെ ശുദ്ധീകരിക്കുവാൻ ദൈവം അതേ വിശ്വാസികളെ തന്നെ ഉപയോഗിക്കുമെന്നുള്ളതിന് നിങ്ങൾ തന്നെ സാക്ഷികളായിരിക്കും. 50 ലക്ഷത്തോളം വരുന്ന വിശ്വാസികളെ തങ്ങൾക്കിഷ്ടമുള്ളതുപോലെ ഭരിക്കാമെന്ന് ധരിച്ച് വിശ്വസിച്ചിരിക്കുന്ന 50ഓളം വരുന്ന മെത്രാന്മാർ ഈ സഭയെ ഇന്ന് കൊണ്ടെത്തിച്ചിരിക്കുന്ന അപമാനകരമായ സ്ഥിതിവിശേഷത്തിൽ നിന്ന് വിശ്വാസികൾ ദൈവഹിതമനുസരിച്ച് രക്ഷപ്പെടുന്നതിനുള്ള ചിന്തകളും പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് പൂവണിയുന്ന ദിവസത്തിലേക്ക് നമുക്ക് കാതോർത്തിരിക്കാം. ഇതിന് നേതൃത്വം നൽകുന്ന വ്യക്തികളെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അതിനാവശ്യമായിട്ടുള്ള സഹപ്രവർത്തകരെ ദൈവം തന്നെ അവർക്ക് നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് സീറോ മലബാർ സഭ അകപ്പെട്ടിരിക്കുന്ന മെത്രാന്മാരുടെ ദുഷിതമായ കരങ്ങളിൽ നിന്ന് ഈ സഭയെ മോചിപ്പിക്കുവാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതിനെതിരെ പ്രതിപ്രവർത്തനം നടത്തുവാൻ തങ്ങളുടെ ആജ്ഞാനുവർത്തികളെ ഉപയോഗിച്ച് ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിച്ചുമൊക്കെ മെത്രാൻ കൂട്ടം മുന്നോട്ട് വന്നേക്കാം. എന്നാൽ അതിനൊന്നും പ്രതിരോധിക്കുവാൻ സാധ്യമാകത്തക്ക വിധത്തിൽ ഈ മെത്രാൻ സംഘം കാട്ടിക്കൂട്ടിയിരിക്കുന്ന സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ വിശ്വാസികളെ പ്രകോപിതരാക്കി കഴിഞ്ഞിരിക്കുകയാണ്. തങ്ങളെ നയിക്കുവാൻ പ്രാപ്തിയുള്ള വിവേകവും വിശുദ്ധിയും വിജ്ഞാനവുമുള്ള മെത്രാന്മാരെ തങ്ങൾക്ക് നൽകണമേ എന്ന് സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ കരങ്ങൾ ഉയർത്തി ദൈവത്തെ വിളിച്ചപേക്ഷിക്കും. വകതിരിവുള്ള ദൈവസ്നേഹവും ദൈവഭയവുമുള്ള ഇടയന്മാരെ ദൈവം സീറോ മലബാർ സഭയ്ക്ക് നൽകും. പിശാചിനോട് സന്ധി ചെയ്തുകൊണ്ടും വിമതരെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഈ മെത്രാന്മാരിൽ തങ്ങൾക്ക് യാതൊരു രക്ഷയുമില്ല എന്ന് തിരിച്ചറിഞ്ഞ വിശ്വാസി സമൂഹത്തിൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കും എന്നുള്ളതിന് ആർക്കും ഒരു സംശയവും വേണ്ട.
സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ ഇനിയും തുടർന്നു കൊണ്ടുപോയാൽ അത് സീറോ മലബാർ സഭയുടെ ഭാവി തലമുറയുടെ നാശത്തിലേക്കായിരിക്കും നയിക്കുക എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. നമ്മൾ ഇത്രമാത്രം ഗുരുതരമായ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴും തൻ്റെ ഇരിപ്പിടം പുതുക്കിപ്പണിത് അതിൽ യാതൊരു സങ്കോചവും കൂടാതെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന റാഫേൽ തട്ടിൽ പിതാവ്, വിദേശയാത്രയും അമേരിക്കൻ ഭക്ഷണവും ഇഷ്ടപ്പെടുന്ന നമ്മുടെ സഭാ തലവൻ, അതിനേക്കാൾ വലിയ ശരീരമുള്ള താനാണ് യഥാർത്ഥ വലിയ മെത്രാപ്പൊലിത്ത എന്ന് ധരിച്ചു വശായിരിക്കുന്ന മെത്രാപ്പൊലിത്തയുമൊക്കെ കൂടി നമ്മുടെ സഭയെ പൊതുസമൂഹത്തിന് മുമ്പിൽ അപമാനത്തിന് വിധേയമാക്കുമ്പോൾ പേരിന് പോലും എടുത്തു പറയുവാൻ പറ്റാത്ത വിധം ഈ സഭയിൽ ഒരു മെത്രാൻ പോലും തൻ്റെ ദൗത്യമനുസരിച്ച് പെരുമാറുന്നില്ലല്ലോ എന്നുള്ള തീവ്രവേദനയിൽ വിശ്വാസികൾ നാളുകൾ തള്ളി നീക്കുകയാണ്. ഇവർക്കകത്തും പുറത്തും മാറ്റി മാറ്റി പറയുവാൻ ഓരോരോ വിഷയങ്ങളുണ്ട്. നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്നതനുസരിച്ച് സഭയിലെ മെത്രാന്മാർ തെക്കുള്ളവരും വടക്കുള്ളവരും എന്ന രീതിയിൽ രണ്ട് സംഘമായി മാറിയിരിക്കുകയാണത്രേ. വടക്കുള്ളവർക്ക് എങ്ങനെയെങ്കിലും ഇതൊക്കെ ഒന്ന് നടത്തിക്കൊണ്ട് പോയാൽ മതിയെന്നാണെങ്കിൽ തെക്കുള്ളവർക്ക് അതിനോട് ചേർന്ന് പോകുവാൻ മനസ്സുകൊണ്ട് സാധിക്കുന്നില്ലത്രേ. എന്നാൽ സഭയെ സ്നേഹിക്കുക, സഭയുടെ നിയമമനുസരിച്ച് സഭയെ നയിക്കുക, മാർപ്പാപ്പായോട് വിട്ടുവീഴ്ചയില്ലാത്ത കൂറു പുലർത്തുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇവരെല്ലാവരും ഒറ്റക്കെട്ടാണ് താനും. അവർക്ക് പ്രശ്നം ഭിന്നശേഷിക്കാർക്ക് സഭാ സ്കൂളുകളിലുള്ള നിയമനവും അതിനെതിരെ നിൽക്കുന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവനകളും ഒക്കെയാണ്. ഇങ്ങനെയൊക്കെയുള്ള ബാഹ്യമായ കാര്യങ്ങൾ വരുമ്പോൾ അവരെല്ലാവരും ഒരേ ശബ്ദത്തിൽ പ്രതികരിക്കാൻ മടി കാണിക്കുന്നുമില്ല. വിശുദ്ധ കുർബാനയുടെ കാര്യം പറയുമ്പോൾ ആരുടെയും നാവിൽ ആരുടെയും വായിൽ നാവ് അനങ്ങത്തുമില്ല. ഈ ദുസ്ഥിതിക്ക് പരിഹാരം ഒന്നു മാത്രമാണ്: വിശ്വാസികൾ ശക്തമായി ഇടപെടുക. അതിന് യോഗ്യരായ വിശ്വാസികളെ ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥനയോടെ നിർത്തുന്നു.